الله ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فهو المهتد ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. وأما بنعمة ربك فحدث.
വളരെ പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും പരമദയാലുവായ അള്ളാഹുവിന്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ പഠിച്ച് അത് പരമാവധി ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഒരുമിച്ച് കൂടിയ ഈ സമയത്ത് പറയുന്ന എന്നെ വളരെ കർശനമായും തുടർന്ന് നിങ്ങളെ ഓരോരുത്തരെയും ഉണർത്തുകയാണ്. അങ്ങനെ ജീവിക്കുന്ന ആളുകളിൽ ഉൾപ്പെടാൻ ദയാനിധിയായ അള്ളാഹുവെ, നീ ഞങ്ങളെയും അനുഗ്രഹിക്കണമേ.
എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങളുടെ നടുവിലാണ് നമ്മുടെയൊക്കെ ജീവിതം. ഒന്ന് കണ്ണടച്ച് നമ്മളിപ്പോൾ അനുഭവിക്കുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് ഒന്ന് ആലോചിച്ചാൽ അത് നമുക്ക് എണ്ണിയെടുക്കാൻ കഴിയാത്ത അത്രയുമാണ്. നമ്മൾ എത്ര എണ്ണിയാലും ഒരുപാട് അനുഗ്രഹങ്ങൾ അതിൽ എണ്ണാതെ പോവുകയും ചെയ്യും. അത്രയേറെ ഉണ്ട്. ഒരുപക്ഷെ നമ്മൾ കാണാത്ത അനുഗ്രഹങ്ങൾ പോലും നമുക്ക് നൽകിക്കൊണ്ട് നമ്മുടെ സാധാരണ ജീവിതത്തെ ഭദ്രമായി സംരക്ഷിക്കുകയാണ് ദയാനിധിയായ രക്ഷിതാവ്. ഏതൊരു അനുഗ്രഹവും നമ്മൾ ആസ്വദിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഏതൊരു ഐശ്വര്യവും ആസ്വദിക്കണമെങ്കിൽ നല്ല ആരോഗ്യമുള്ളൊരു ശരീരമുണ്ടാകണം. ആരോഗ്യമുള്ളൊരു ശരീരം ഉള്ള ഒരാൾക്ക് മാത്രമാണ് അനുഗ്രഹങ്ങളെപ്പോലും ആസ്വദിക്കാൻ കഴിയുക. ധാരാളം പണവും ധാരാളം സുഖസൗകര്യങ്ങളും ഒരാൾക്കുണ്ടെന്ന് വിചാരിക്കുക. പക്ഷെ അയാള് ആരോഗ്യം ശരിയല്ലെങ്കിൽ, കിടപ്പിലാണ് എങ്കിൽ ആ അനുഗ്രഹങ്ങൾ വലിയൊരു ശതമാനവും അയാൾക്ക് അനുഭവിക്കാൻ കഴിയാതെ പോകുന്നു. അപ്പൊ അനുഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനമായ ഒന്ന് ആരോഗ്യം തന്നെയാണ്. രോഗമോ? രോഗവും അനുഗ്രഹമാണ്. അനുഗ്രഹം കൊണ്ടുള്ള പരീക്ഷണമാണ് ആരോഗ്യം, പരീക്ഷണം കൊണ്ടുള്ള അനുഗ്രഹമാണ് രോഗം. ഇതാണ് അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ആരോഗ്യം എന്ന് പറഞ്ഞാൽ അനുഗ്രഹം കൊണ്ടുള്ള പരീക്ഷണമാണ്. രണ്ടിലും അനുഗ്രഹവുമുണ്ട്, പരീക്ഷണമുണ്ട്. അനുഗ്രഹം കൊണ്ടുള്ള പരീക്ഷണമാണ് ആരോഗ്യം, പരീക്ഷണം കൊണ്ടുള്ള അനുഗ്രഹമാണ് രോഗം. ഇതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്, അല്ലെങ്കിൽ ഖുർആനിന്റെ കാഴ്ചപ്പാട് അതാണ്. അപ്പൊ സത്യവിശ്വാസിയുടെ കണ്ണിൽ ആരോഗ്യം മാത്രമല്ല അനുഗ്രഹം, രോഗവും അനുഗ്രഹമാണ്. രോഗവും ആരോഗ്യവും അനുഗ്രഹമാണ്. ആരോഗ്യമുള്ള സമയത്ത് നമ്മുടെ പ്രധാനപ്പെട്ട ബാധ്യതകളിലൊന്നാണ് രോഗമുള്ളവരെ സന്ദർശിക്കലും അവർക്കാവശ്യമുള്ളത് ചെയ്തു കൊടുക്കലും നമ്മളെ കൊണ്ട് എന്താണോ സാധിക്കുക അത് നിർവഹിക്കലും. നമ്മൾക്കൊന്ന് പോയി കാണാനേ കഴിയുള്ളൂ എങ്കിൽ അത് ചെയ്യണം. പോയിട്ട് ശുശ്രൂഷിക്കാൻ കഴിയുമെങ്കിൽ അത് ചെയ്യണം. വല്ലതും കൊടുത്ത് സഹായിക്കേണ്ട ആളാണെങ്കിൽ സഹായിക്കാൻ കഴിയുമെങ്കിൽ അത് ചെയ്യണം. അതല്ല ഒരു വാക്കുകൊണ്ട് സാന്ത്വനിപ്പിക്കാനേ കഴിയുള്ളൂ എങ്കിൽ അത് ചെയ്യണം. ആരും അതിൽ നിന്ന് ഒഴിവല്ല. സാമൂഹ്യ ബാധ്യതകളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഒരു ഹദീസിൽ ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്ന ഹദീസ്, ഏറ്റവും വിശ്രുതരായ ഹദീസ് പണ്ഡിതന്മാരാണ് റഹ്മഹുമുല്ലാ.
ഈ രണ്ട് പ്രധാനപ്പെട്ട ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഉദ്ധരിച്ചിട്ടുള്ളൊരു ഹദീസുണ്ട്. മുസ്ലിങ്ങൾ തമ്മിലുള്ള ബാധ്യതകൾ എണ്ണിപ്പറയുന്നതിൽ ഒന്നാമതായി പറഞ്ഞത് രോഗിയെ സന്ദർശിക്കുക, രോഗമായാൽ ചെന്നു കാണുക എന്നാണ്. രോഗിയായാൽ ചെന്നു കാണുക എന്ന് പറയാനുള്ള കാരണം അദ്ദേഹത്തിന് ഇങ്ങോട്ട് വന്നു കാണാൻ കഴിയില്ല എന്നുള്ളതുകൊണ്ടാണ്. വന്നു കാണാൻ ആഗ്രഹമുണ്ടാകും ആ കിടക്കുന്ന മനുഷ്യന്, പക്ഷെ വന്നു കാണാൻ കഴിയില്ല. അപ്പൊ ചെന്ന് കാണണം. ഇപ്പൊ ഇവിടെ ഇരിക്കാൻ ആഗ്രഹിക്കുന്ന എത്ര ആളുകളുണ്ടാവും വീട്ടില്? ഇതുപോലെ ഈ പള്ളിയിൽ ഒരു സൊഫിൽ അണിയായി ഇരിക്കാൻ ആഗ്രഹിക്കുന്ന എത്ര ആളുകളുണ്ടാവും? രോഗം കൊണ്ട് കുറച്ച് മരുന്നുകളുണ്ടാകും ചുറ്റില്, ഒരേ കാഴ്ച കണ്ട് എത്രയോ കാലമായി കിടക്കുന്ന മനുഷ്യരുണ്ടാവും. രോഗം എന്നുള്ളത് വല്ലാതെ മനുഷ്യനെ തളർത്തിക്കളയും. കാരണം മനസ്സ് ആഗ്രഹിക്കുന്നിടത്തേക്ക് ശരീരത്തിന് പോകാൻ കഴിയില്ല. അതാണ് രോഗം. മനസ്സിന് പല ആഗ്രഹങ്ങളും ഉണ്ടല്ലോ, പക്ഷെ അതിന് ശരീരം സമ്മതിക്കൂല. ആ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതില് അങ്ങനെ കിടന്ന ആളുകൾ ഉണ്ടാവുമല്ലോ ജീവിതത്തിൽ എന്നെങ്കിലും. ഞാനങ്ങനെ കിടന്നിട്ടില്ല. അങ്ങനെ കിടന്ന ആളുകൾ പറയാറുണ്ട്, ഒരാൾ നമ്മളെ കാണാൻ വേണ്ടി വരുമ്പോൾ നമ്മൾ അനുഭവിക്കുന്നൊരു സന്തോഷമുണ്ട് എന്ന്. കാരണം നമുക്ക് അങ്ങോട്ട് പോയി കാണാൻ കഴിയില്ല. അപ്പൊ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരാൾ നമ്മളെ കാണാൻ വേണ്ടിയിട്ട് കിടക്കുന്ന നമ്മളെ കാണാൻ വേണ്ടി വരുന്ന സമയം എന്ന് പറഞ്ഞാൽ ഒന്നും തരുമൊന്നും വേണ്ട, അല്ലെങ്കിൽ ഒന്നും വാങ്ങാനോ ഒന്നും ലഭിക്കാനോ അല്ല, അയാളൊന്ന് വന്ന് കാണുക എന്നുള്ളത് തന്നെ രോഗിയായി കിടക്കുന്ന ഒരാളുടെ മനസ്സിന് ലഭിക്കുന്ന വല്ലാത്തൊരു സമാധാനമാണ് എന്ന് അങ്ങനെ കിടക്കുന്ന ആളുകൾ പറയാറുണ്ട്. അപ്പൊ രോഗിയെ സന്ദർശിക്കുക എന്നത് ഇസ്ലാമികമായ മര്യാദകളിൽ ഒരു മുസ്ലിമിന്റെ വ്യക്തിത്വത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരംശമാണ്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ എഴുതി ചേർക്കേണ്ട ഒരു ഭാഗമാണ്, നമ്മുടെ ശീലമായി മാറേണ്ട ഒരു കാര്യമാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, കണ്ണുണ്ട് നമുക്ക്, നാവുണ്ട് നമുക്ക്, കാതുണ്ട് നമുക്ക്, നടന്നു വരാൻ കഴിയുന്നു, കൈകൾ ചലിപ്പിക്കാൻ കഴിയുന്നു, കാലുകൊണ്ട് നടക്കാൻ കഴിയുന്നു. ഇതിന് സാധിക്കാത്തൊരവസ്ഥയാണ് രോഗമാവുക എന്നത്. കണ്ണിനാണെങ്കിൽ കണ്ണിന് രോഗം വരുന്നു, കാതിനാണെങ്കിൽ കാതിന് അസുഖമാകുന്നു, കൈകാലുകൾക്കാണെങ്കിൽ അങ്ങനെ. അവയവങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ചലനത്തെ, നമ്മുടെ സാധാരണ ജീവിതത്തിന്റെ സാധാരണമായ അവസ്ഥയെ മാറ്റിമറിക്കലാണ് രോഗം എന്ന് പറഞ്ഞത്. അപ്പൊ ഏതൊരു രോഗിയും നമ്മുടെ കാരുണ്യവും നമ്മുടെ ശുശ്രൂഷയും അർഹിക്കുന്നുണ്ട്, ചെറിയ രോഗമാണെങ്കിലും വലിയ രോഗമാണെങ്കിലും. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വളരെ സൂക്ഷ്മമായ നിർദ്ദേശങ്ങൾ പോലും ഈ ഒരു വിഷയത്തിൽ നമുക്ക് പഠിപ്പിച്ചു തന്നു. വളരെ സൂക്ഷ്മമായ കാര്യങ്ങൾ പോലും നമുക്കത് വിശദീകരിക്കാം. രോഗിയെ സന്ദർശിക്കുമ്പോൾ പാലിക്കേണ്ട കാര്യങ്ങൾ പോലും ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നു. അപ്പൊ ഇങ്ങനെ നമ്മളെപ്പോലെ സാധിക്കാത്ത എത്രയോ മനുഷ്യർ നമ്മുടെ ചുറ്റുമുണ്ട്. നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് എന്നാണ് നമ്മുടെ ഓർമ്മ.
രാവിലെ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റിട്ട് ഒന്ന് ബാത്റൂമിലേക്ക് പോകാൻ ഒരു സഹായിയെ കാത്തിരിക്കുന്ന, ഒറ്റയ്ക്ക് പോകാൻ കഴിയാതെ ഒരു സഹായിയെ കാത്തിരിക്കുന്ന 85,000-ത്തിലേറെ ആളുകൾ കേരളത്തിലുണ്ട് എന്നാണ് നമ്മുടെ സോഷ്യൽ വെൽഫെയർ മിനിസ്ട്രി പുറത്തുവിട്ടത്. 85,000-ത്തിലേറെ ആളുകൾ. ഇത് കണക്കിൽപ്പെട്ടതായിരിക്കും, കണക്കിൽപ്പെടാത്ത ആളുകൾ അതിലേറെ ഉണ്ടാവും. എത്ര ആളുകൾ നമ്മുടെ ചുറ്റുമില്ലേ നട്ടെല്ലിന് ക്ഷതം ബാധിച്ചുകൊണ്ട് പല അസുഖങ്ങൾ കാരണവും കിടപ്പിലായ ആളുകൾ. നമ്മുടെ ഒരു സുഹൃത്തുണ്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അടുത്ത്, ചെരിഞ്ഞു കിടക്കാൻ മാത്രമേ അദ്ദേഹത്തെ കൊണ്ട് കഴിയുള്ളൂ. ഒരിക്കൽ അദ്ദേഹത്തെ കാണാൻ വേണ്ടി ചെന്ന സമയത്ത് എന്തോ ആദ്യമായി അദ്ദേഹത്തെ കാണാൻ ചെന്നതാണ്. അപ്പൊ അദ്ദേഹം ഇങ്ങനെ ചെരിഞ്ഞു കിടന്നിട്ട് എന്തോ വായിക്കുന്നുണ്ടൊരു പുസ്തകം. ആ പുസ്തകത്തിന്റെ ഒരു പേജ് വായിച്ചു കഴിഞ്ഞിട്ട് അടുത്ത പേജിലേക്ക് ആ പേജ് മറിക്കണം എന്നുണ്ടെങ്കിൽ അടുക്കളയിൽ നിന്ന് ഉമ്മ വരണം. കയ്യിന് ശേഷിയില്ല, 16 വർഷമായി ഒരേ കിടപ്പിലാണ്. 27 വയസ്സുള്ള ചുറുചുറുക്കുള്ളൊരു യുവാവ്. അന്ന് നമ്മൾ കാണുന്ന സമയത്തൊരു കൗമാരപ്രായം പിന്നിടുന്നേ ഉള്ളൂ. ആലോചിച്ച് നോക്കുക ആ ഒരവസ്ഥ നിങ്ങൾ. 85,000-ത്തിലേറെ ആളുകൾ ഇങ്ങനെ ഉണ്ട്. ജീവിതത്തിൽ എന്നെങ്കിലും ഇങ്ങനെ ഒരാളെ നമ്മൾ പോയിട്ട് കണ്ടിട്ടുണ്ടോ ആലോചിച്ചു. വർഷത്തിൽ വേണ്ട, ഒരായുസിൽ നമ്മളൊന്ന് പോയി സന്ദർശിച്ചിട്ടുണ്ടോ ഇങ്ങനെ ഒരാളെ? കയ്യിന് ശേഷിയില്ലാത്തവർ, കാലിന് ശേഷിയില്ലാത്തവർ, കണ്ണ് കാണാത്ത 35,000-ത്തിലേറെ കുഞ്ഞുങ്ങളുണ്ട് കേരളത്തിൽ എന്നാണ് അതേ കണക്ക് തന്നെ പറയുന്നത്. കണ്ണ് കാണാത്ത, അമ്മയെ അച്ഛനെ വാപ്പയെ ഉമ്മയെ ഒന്ന് കണ്ടിട്ടില്ലാത്ത, ഉടപ്പിറപ്പിന്റെ മുഖമൊന്ന് കണ്ടിട്ടില്ലാത്ത അത്രയേറെ കുഞ്ഞുങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. അവർക്കത് അനുഗ്രഹമാണ്, നമുക്കത് പരീക്ഷണവുമാണ്. നമ്മുടെ നാട്ടിലൊരു രോഗി ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ രോഗിയെ സംബന്ധിച്ചിടത്തോളം അത് അനുഗ്രഹമാണ്, പരീക്ഷണം നമുക്കാണ്. നമ്മുടെ അയൽപ്പക്കത്ത് പട്ടിണി ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ആ പട്ടിണി അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഗ്രഹമാണ് ആത്മീയമായ അർത്ഥത്തിൽ. പക്ഷെ അവിടെ പട്ടിണിയായ ഒരു കുടുംബമുണ്ട് എന്നത് മുസ്ലിമോ അമുസ്ലിമോ ആരോ ആകട്ടെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം പരീക്ഷണമാണ്. ഹബീബായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, മുസ്ലിമോ അമുസ്ലിമോ ആരുമാകട്ടെ, വിശപ്പുണ്ടെങ്കിൽ ഭക്ഷണം കൊടുക്കുക, രോഗിയാണെങ്കിൽ സന്ദർശിക്കുക, അന്യായമായ തടവിലാണെങ്കിൽ മോചിപ്പിക്കുക, മർദ്ദിക്കപ്പെടുന്നവനാണെങ്കിൽ അവനു വേണ്ടി പോരാടുക. ലോകത്തിലെ ഏറ്റവും വലിയ സാമൂഹിക വിമോചന പോരാളിയുടെ വാക്കുകളാണ്. മുസ്ലിമോ അമുസ്ലിമോ ആരുമാകട്ടെ, രോഗിയാണോ പോയി സന്ദർശിക്കുക, അവൻ തടവിലാണോ അവനെ മോചിപ്പിക്കുക, മർദ്ദിക്കപ്പെടുന്നവനാണോ അവൻ, അവന് വേണ്ടി പോരാടുക, വിശപ്പുള്ളവനാണോ അവൻ, അവന് ഭക്ഷണം കൊടുക്കുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളാണ്. രോഗം ആർക്കും വരാം, ഏത് നിമിഷവും വരാം. വലിയ വലിയ മഹാരോഗങ്ങൾ പേറുന്നവരാകാം ഒരുപക്ഷെ നമ്മളും.
അങ്ങനെ ആകാതിരിക്കണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വലിയ വലിയ രോഗങ്ങളിൽ നിന്ന്, ഗുരുതരമായ അസുഖങ്ങളിൽ നിന്ന് നമ്മെയും നമുക്ക് പ്രിയപ്പെട്ടവരെയും അള്ളാഹു സംരക്ഷിച്ചു നിർത്തുമാറാകട്ടെ. എത്രയെത്ര അപകടങ്ങളാണ് നമ്മുടെ ചുറ്റും. ഒരപകടത്തിലും പെടുത്താതെ എത്ര സുരക്ഷിതമായിട്ടാണ് അള്ളാഹു നമ്മൾ ഇത്രയും കാലം സംരക്ഷിച്ചത്. പരീക്ഷണങ്ങളൊന്നും വരരുതേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. വല്ല പരീക്ഷണവും വന്നാൽ താങ്ങാനുള്ള ഈമാൻ തരണേ എന്നും പ്രാർത്ഥിക്കണം. ഇത് രണ്ടും റസൂലുള്ളാഹിയുടെ പ്രാർത്ഥനയിലുണ്ട്. ഒക്കെ സംഭവിക്കാം. രോഗങ്ങളാകാം, അസുഖങ്ങളാകാം, അപകടങ്ങളാകാം, ഇതൊക്കെ സംഭവിച്ചേക്കാം. പക്ഷെ സംഭവിച്ചാൽ തന്നെയും അതിൽ പിടിച്ചു നിൽക്കാനുള്ള ഈമാൻ തരണേ എന്നും പ്രാർത്ഥിക്കണം. ബർറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസാണ് നേരത്തെ നമ്മൾ പറഞ്ഞത്. അതിൽ 7 കാര്യങ്ങൾ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ എണ്ണിപ്പറഞ്ഞു, പരസ്പരമുള്ള ബാധ്യതകൾ. അതിലൊന്നാമതായി പറഞ്ഞത് രോഗിയെ സന്ദർശിക്കുക എന്നാണ്. ആ ഹദീസിന്റെ രൂപം ഇങ്ങനെയാണ്. ഇദ്ദേഹം പറയുകയാണ്, ബർറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു, ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് കൽപ്പിച്ചു, രോഗിയെ സന്ദർശിക്കണം, ജനാസയെ പിന്തുടരണം, ഒരാൾ തുമ്മിയാൽ അയാൾക്ക് അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, ആക്രമിക്കപ്പെട്ടവനെ സഹായിക്കണം, ഒരാൾ ക്ഷണിച്ചാൽ ആ ക്ഷണം സ്വീകരിക്കണം, നിങ്ങൾ വല്ലതും വീതം വെക്കുകയാണെങ്കിൽ അതിൽ നീതി കാണിക്കണം, നിങ്ങളോട് ആരെങ്കിലും ഒരു ഉപദേശം തേടിയാൽ അയാൾക്ക് ഉപദേശം നൽകണം. ഇതാണ് ആ ഹദീസിന്റെ പൂർണ്ണരൂപം. അപ്പൊ രോഗികളെ കാണുക എന്നതും രോഗികൾക്ക് സേവനം ചെയ്യുക എന്നതും പുണ്യകർമ്മമാണ് ഇസ്ലാമിൽ. ഇയാദത്തുൽ മരീദ് എന്നാണ് ഹദീസുകളിൽ കൂടുതലും പറയുന്നത്, സിയാറത്തുൽ മരീദ് എന്നല്ല. സിയാറത്തുൽ മരീദ് എന്ന് പറഞ്ഞാൽ രോഗിയെ പോയിട്ട് കാണലാണ്, നമുക്കിങ്ങനെ പോയി കണ്ടാൽ മതി. പക്ഷെ ഹദീസുകൾ കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത് ഇയാദത്തുൽ മരീദ് എന്നാണ്, രോഗിയെ ശുശ്രൂഷിക്കുക. നമ്മൾ ചെല്ലുന്ന സമയത്ത് ആ രോഗിക്ക് എന്താണോ വേണ്ടത് അത് നമ്മൾ ചെയ്തു കൊടുക്കലാണ് ശുശ്രൂഷിക്കൽ. അയാൾക്ക് മരുന്ന് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ മരുന്ന് നമ്മൾ കൊടുക്കലാണ്. മുറി ഒപ്പുന്നുണ്ടെങ്കിൽ നമ്മൾ മുറി ഒപ്പിക്കൊടുക്കലാണ്. കിടക്കാണെങ്കിൽ കിടക്കാൻ സഹായിക്കലാണ്. ഇരിക്കണമെന്നാണ് ആഗ്രഹമെങ്കിൽ ഇരിക്കാൻ സഹായിക്കലാണ്. ഇതാണ് ശുശ്രൂഷിക്കുക. അങ്ങനെ ശുശ്രൂഷിക്കുക എന്നത് ഇസ്ലാമിൽ ഏറ്റവും പുണ്യമുള്ള കാര്യമായിട്ടാണ് എണ്ണുന്നത്. തൊണ്ടയ്ക്ക് ക്യാൻസർ വന്നിട്ട് തൊണ്ടയിലൂടെ ഭക്ഷണം കഴിക്കാൻ കഴിയാതെ ഭക്ഷണം കഴിച്ചു വന്ന ആളുടെ കൈ വാസനിച്ച് കരയുന്ന രോഗികൾ നമ്മൾ കണ്ടിട്ടുണ്ട്, പലരും കണ്ടിട്ടുണ്ടാവാം. തൊണ്ടയിലൂടെ ഭക്ഷണം ഇറങ്ങൂല. അപ്പൊ ആഗ്രഹമുള്ളൊരു ഭക്ഷണം കഴിക്കാൻ കഴിയാതെ കഴിച്ചു വന്ന ഒരാളുടെ കൈ ഇങ്ങനെ വാസനിച്ചിട്ട് കരയുന്നൊരു രോഗിയെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. അങ്ങനെയുള്ള രോഗികളുണ്ട് നമ്മുടെ ചുറ്റും. രോഗത്തിന്റെ കൂടെ ദാരിദ്ര്യം കൂടി ഉണ്ടാവുകയാണെങ്കിലോ, നമ്മുടെ കുട്ടിക്കൊരു അസുഖം വന്നാൽ നമ്മൾ വീട് വിറ്റിട്ടാണെങ്കിലും കുട്ടിയെ ചികിത്സിക്കും. അങ്ങനെ ഒരു വീടേ ഇല്ലെങ്കിലോ, അതിൻ്റെ ഒരു അവസ്ഥയെ, അതിൻ്റെ ഒരു വേദനയുടെ ആഴത്തെ എങ്ങനെ നമ്മൾ അളക്കുക? നിങ്ങൾ മെഡിക്കൽ കോളേജിൽ പോയി നോക്കൂ, കാണാൻ പറ്റും. വീട് വിറ്റിട്ട് കുട്ടിയെ നോക്കണമെങ്കിൽ വീട് വേണ്ടേ? ഒരു വീട് എന്ന് പറയാനില്ലാത്തവരുടെ കഷ്ടപ്പാടിനെ കുറിച്ച് ആലോചിച്ച് നോക്കൂ. അങ്ങനെ ഒരു ജോലിക്ക് പോകാൻ കഴിയാതെ എങ്ങനെ തിരിഞ്ഞാലും സങ്കടം മാത്രമുള്ള എത്രയോ മനുഷ്യർ നമ്മുടെ കൂടെയുണ്ട്. ചികിത്സയുടെ ഭാരം എന്ന് പറഞ്ഞാൽ താങ്ങാനാവാത്തതാണ് മനുഷ്യർക്ക്. ഡോക്ടർ എഴുതി കൊടുത്ത മരുന്ന് ചീട്ട് മെഡിക്കൽ ഷോപ്പിൽ കൊടുത്തിട്ട് ഇതിനെത്രയാകും എന്ന് ചോദിക്കുമ്പോൾ ആ സംഖ്യ കേട്ട് ഞെട്ടിത്തരിച്ച ഈ മനുഷ്യന് ആ ചീട്ട് നേരെ വാങ്ങിയിട്ട് കീശയിലേക്ക് തന്നെ ഇട്ടിട്ട് ആ രോഗിയുടെ അടുത്തേക്ക് പോകാൻ പോലും കഴിയാതെ മെഡിക്കൽ കോളേജിന്റെ ഏതെങ്കിലും ഒരു ഓരങ്ങളിൽ കരഞ്ഞിരിക്കുന്ന മനുഷ്യരുണ്ട്. അവിടെ പോയാൽ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ നമ്മുടെ ഓട്ടപ്പാച്ചിലിനിടയിൽ ജീവിതത്തിലെ ഈ അനുഗ്രഹങ്ങളുടെ പിന്നാലെയുള്ള നമ്മുടെ നിരന്തരമായ സഞ്ചാരങ്ങൾക്കിടയിൽ നമ്മൾ മറന്നുപോകുന്ന മനുഷ്യരാണവർ. പക്ഷേ നമ്മൾ ഓർമ്മിക്കേണ്ട മനുഷ്യരും നമ്മളാൽ ഓർമ്മിക്കപ്പെടേണ്ടവരുമായ ആളുകളാണവർ. ഇതൊന്നും കണ്ടിട്ടില്ല എന്ന് വിചാരിക്കാൻ വളരെ എളുപ്പമാണ്. വളരെ സുന്ദരമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. കഴിഞ്ഞ ദിവസം നിലമ്പൂരിനടുത്തുള്ളൊരു വീട്ടിൽ പോയി. ഒരു പിതാവ്, 80ഓളം വയസ്സുള്ളൊരു വാപ്പ, അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് മാനസികമായ അസുഖമാണ്. രണ്ട് ആൺമക്കളുണ്ട്, രണ്ട് ആൺമക്കൾക്കും മാനസികമായ അസുഖമാണ്. രണ്ട് പെൺകുട്ടികളുണ്ട്. അതിലൊരു പെൺകുട്ടിക്ക് വലിയ ഇതേപോലെ തന്നെ മാനസികമായ വിഭ്രാന്തികളൊക്കെ ഉണ്ടായി ആ കുട്ടി ആത്മഹത്യ ചെയ്തു. അവർക്ക് രണ്ട് മക്കളുണ്ട്. ആ മക്കൾ ഈ ഉപ്പയുടെ കൂടെയാണ്. നിങ്ങളാലോചിച്ച്, ഒരു വീട്ടില് പിന്നെ ഒരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിക്ക് കുഴപ്പമില്ല. അവരെ കല്യാണം കഴിച്ച് അത് തിരിച്ചു പിന്നെ ഭർത്താവിന്റെ ഇത് സഹിക്കാൻ കഴിയാതെ, പീഡനങ്ങൾ സഹിക്കാൻ കഴിയാതെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നു. ഒരു ചെറിയ കൂര. ആ വീട്ടിലുള്ള 6 ആളുകളിൽ 5 ആളുകൾക്കും മാനസികമായ പ്രശ്നങ്ങൾ. ഒരാൾ ആത്മഹത്യ ചെയ്യുകയും ചെയ്തു ഈ അസുഖത്തിന്റെ കാരണം കൊണ്ട്. ആ വീടിനെ കുറിച്ചാണ് ആലോചിച്ചത് നിങ്ങൾ. ഒരു പുഞ്ചിരി ആ വീട്ടിൽ കാണാൻ കഴിയുമോ? ഒരു സമാധാനത്തിന്റെ ഒരു ചെറിയ നാര് പോലും ആ വീട്ടിലേക്ക് കയറി വരുമോ? ഇങ്ങനെ എത്ര എത്ര കുടുംബങ്ങളുണ്ട്. ആ വീട്ടിലേക്ക് ചെന്ന് അവരുടെ കാര്യങ്ങൾ അന്വേഷിച്ച് നമ്മൾ പുറത്തേക്ക് വരുമ്പോൾ അവിടെ വലിയൊരു സമ്മേളനം നടക്കുന്നുണ്ട്. ആ നാട്ടിൽ വലിയൊരു സമ്മേളനമാണ്. ആ സമ്മേളനത്തില് അതിഥികൾക്ക് വേണ്ടി ചെസ്റ്റില് കീശയിൽ കുത്താൻ വേണ്ടിയിട്ടുണ്ടാക്കിയ ബാഡ്ജിന്റെ പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഈ പാവപ്പെട്ട മനുഷ്യന്റെ ഒരാഴ്ചത്തെ ഭക്ഷണത്തിന്, ആ കുടുംബത്തിലെ ഒരാഴ്ചത്തെ സുഖകരമായ ഭക്ഷണത്തിന് പൈസ ഉണ്ടാക്കാമായിരുന്നു. ആ സമ്മേളനം നടത്തിയ പൈസ ഉണ്ടല്ലോ, അവിടെ അതിഥികൾക്ക് വേണ്ടി ഒരുക്കിയ ബാഡ്ജിന്റെ പൈസ ഉണ്ടായിരുന്നെങ്കിൽ. നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥയാണിത്. മുസ്ലിം സംഘടനയാണ് നടത്തുന്നത്. അപ്പുറത്ത് കരയുന്നൊരു കുടുംബത്തെ ഇവരാരും കണ്ടിട്ടില്ല. ഇതിനെക്കുറിച്ച് തന്നെയല്ലേ അള്ള പറഞ്ഞത്, വൈലുല്ലിൽ മുസല്ലീൻ. പിന്നെ ആരെക്കുറിച്ചാണ്?
നിസ്കരിക്കുന്നവർക്ക് ആണ് സ്വർഗമെന്ന് പറഞ്ഞ അതേ ഖുർആൻ തന്നെയാണ് നിസ്കരിക്കുന്നവർക്കാണ് നാശമെന്നും പറഞ്ഞത്. ഒരു കാറ് വാങ്ങിയിട്ടതിനൊരു നമ്പർ കിട്ടാൻ വേണ്ടി മാത്രം എത്രയോ ലക്ഷങ്ങള് പതിനായിരങ്ങൾ ചെലവഴിക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അത് ഈ സമുദായത്തിനുള്ളിൽ തന്നെയാണ്, അല്ലേ? അപ്പൊ ദാരിദ്ര്യമുള്ള ആളുകൾ കരയുന്ന മനുഷ്യന്റെ കൂടെ നിൽക്കുക എന്നത്, അസ്വസ്ഥപ്പെടുന്ന മനുഷ്യന്റെ, കരയുന്ന മനുഷ്യന്റെ, ദുഃഖമനുഭവിക്കുന്ന മനുഷ്യന്റെ താങ്ങായി തണലായി തീരുക എന്നത് വലിയ ഒരു മനസ്സിന്റെ അടയാളമാണ്. നമ്മുടെ സാധാരണ ദൈനംദിന ജീവിതത്തിലെ ഒരു ഭാഗമായി നമ്മൾ ഇത് എഴുതി ചേർക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്നതൊരു വലിയ പുണ്യകർമ്മമായിരിക്കും. ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത്രയധികം പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള വലിയൊരു കാര്യമാണ്. ഒരിക്കൽ ബിശ്ർ ബിൻ ഹാരിസ് എന്ന് പറഞ്ഞ വലിയൊരു പണ്ഡിതനുണ്ട്. അദ്ദേഹത്തിന്റെ അടുത്ത് വന്നിട്ട് ഒരാൾ പറഞ്ഞു, ഞാൻ ഒന്നുകൂടി ഹജ്ജിന് പോവുകയാണ്, മുമ്പ് ഹജ്ജ് ചെയ്ത ആളാണ്, ഞാൻ ഒന്നുകൂടി ഹജ്ജിന് പോവുകയാണെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം ഇങ്ങനെ കുറച്ചേരം ആലോചിച്ചിട്ട് അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ ഹജ്ജിന് പോകുന്നതിന് എത്ര പൈസ ചെലവാകുന്നുണ്ട്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, 2000 ദിർഹം ചെലവാകുന്നുണ്ട്. അന്നത്തെ കാലത്ത് 2000 ദിർഹം ചെലവാകുന്നുണ്ടല്ലേ? നിങ്ങൾ ഹജ്ജ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ നാടിനോടുള്ള വിരക്തിയും ആ നാട് കാണാനുള്ള ആഗ്രഹവുമാണോ? അതല്ല അള്ളാഹുവിന്റെ പൊരുത്തം, അള്ളാഹുവിന്റെ ഇഷ്ടം ആഗ്രഹിച്ചുകൊണ്ടാണോ? അദ്ദേഹം പറഞ്ഞു, ഞാൻ അള്ളാഹുവിന്റെ ഇഷ്ടം ആഗ്രഹിച്ചുകൊണ്ടാണ്, അതല്ലാതെ ഒരു നാട് കാണാനുള്ള തീർത്ഥാടനമൊന്നുമല്ല. അള്ളാഹുവിന്റെ പ്രീതി നേടാനുള്ള ഒരു ആരാധനയ്ക്ക് വേണ്ടി പോവുകയാണ്. അപ്പൊ അദ്ദേഹം ചോദിച്ചു, വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഈ 2000 ദിർഹം ചെലവഴിച്ചുകൊണ്ട് ഉറപ്പായും അള്ളാഹുവിന്റെ പൊരുത്തം നേടാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ ഏതാണ് ആഗ്രഹിക്കുന്നത്? അവിടെ പോയിട്ട് നേടണോ, ഇവിടെ ഇരുന്നു കൊണ്ട് ചെയ്യണമെന്ന്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, വീട്ടിലിരുന്നിട്ടാണെങ്കിൽ അതല്ലേ കുറച്ചുകൂടി നല്ലത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു കൊടുക്കുകയാണ്, ഇസ്ലാമിന്റെ ആഴം അറിഞ്ഞ ഒരു മഹാനായ പണ്ഡിതൻ നൽകുന്ന ഉപദേശമാണ്. ഒന്നിലേറെ ഹജ്ജ് ചെയ്യാൻ വേണ്ടി ഓടുന്ന, ഒന്നിലേറെ ഉംറയ്ക്ക് വേണ്ടി പായുന്ന ആളുകൾക്കുള്ള നിർദ്ദേശമാണ്. അദ്ദേഹം പറഞ്ഞു കൊടുക്കുകയാണ്, താങ്കൾ പോയിട്ട് ഈ സംഖ്യ 10 പേർക്ക് കൊടുക്കുക. കടം കൊണ്ട് കുടുങ്ങിയ മനുഷ്യന്, മുടിവെട്ടാൻ പോലും കഴിയാത്ത ദരിദ്രന്, കുടുംബത്തിലെ പട്ടിണി തീർക്കാനായിട്ട് കുടുംബത്തിലെ നാഥന്, അനാഥയെ സന്തോഷിപ്പിക്കാൻ വേണ്ടി വല്ലതും, ഇങ്ങനെ 10 ആളുകൾക്ക് വേണ്ടിയിട്ടത് കൊടുക്കുക. അതല്ല ഒരാൾക്ക് തന്നെ കൊടുക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ദാരിദ്ര്യത്തിൽ നിന്നൊരു മനുഷ്യനെയെങ്കിലും കരകയറ്റാൻ വേണ്ടി ഈ സംഖ്യ നിങ്ങൾ ചെലവഴിക്കുക എന്ന് പറഞ്ഞു. എന്നിട്ട് പറയാണ്, കാരണം ഒരു മുസ്ലിമിന്റെ ഹൃദയത്തിൽ സന്തോഷമുണ്ടാക്കുന്നതിനേക്കാളും വലിയൊരു കാര്യം വേറെല്ല. നമ്മൾ കാരണം ഒരു മുസ്ലിമാകട്ടെ അമുസ്ലിമാകട്ടെ, ദാരിദ്ര്യവും കഷ്ടപ്പാടും രോഗവും ദുരിതവും എല്ലാവർക്കും ഒരുപോലെയാണ്. നമ്മൾ കാരണം ഒരു മനുഷ്യൻ പുഞ്ചിരിക്കുന്നു, നമ്മൾ കാരണം ഒരു മനുഷ്യൻ സന്തോഷിക്കുന്നു, അതിലേറെ വലിയൊരു ആനന്ദം വേറുണ്ടോ? ആ ആനന്ദത്തിലേക്കുള്ള വഴിയാണ് ഈ മഹാനായ പണ്ഡിതൻ കാണിച്ചു കൊടുക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ കരീമിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലം. വളരെ പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്. നമ്മൾ പറഞ്ഞു വന്നത് രോഗത്തെക്കുറിച്ചും രോഗികളെക്കുറിച്ചുമാണ്. രോഗികളെ സന്ദർശിക്കുക അല്ലെങ്കിൽ അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുക എന്നത് നിസ്സാരമായ ഒരു കാര്യമല്ല. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രാധാന്യം അതിനുണ്ട് എന്ന് ഒരു ഹദീസിൽ നിന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാവും. അള്ളാഹു നാളെ ചോദിക്കണം അള്ളാഹുവിന്റെ അടിമകളോട് നമ്മളോട്, അള്ളാഹുവിന്റെ അടിമകളോട് നമ്മളോട് നമുക്ക് തന്ന ജീവിതത്തെക്കുറിച്ച് നാളെ ചോദിക്കണം. നമുക്ക് തന്ന അനുഗ്രഹങ്ങൾ നാളെ വിചാരണ ചെയ്യാണ്. ഏതൊരു അനുഗ്രഹമുണ്ടോ ആ അനുഗ്രഹത്തിന്റെ കൂടെ ഒരു മുന്നറിയിപ്പുണ്ട്. ആ മുന്നറിയിപ്പാണ് ആ വിചാരണ. അപ്പൊ നാളെ അള്ളാഹു ഇങ്ങനെ ചോദിക്കുകയാണ്, ഞാൻ രോഗിയായിട്ട് നീ എന്തേ എന്നെ കാണാൻ വരാതിരുന്നത്? കുറെ ചോദ്യങ്ങളുണ്ട്, അതിലൊരു ചോദ്യമാണ്. അപ്പൊ നമ്മൾ ചോദിക്കാണ്, അള്ളാഹുവെ നീ രോഗിയാവോ? നീ റബ്ബുൽ ആലമീനല്ലേ? എല്ലാത്തിന്റെയും ഉടയവനായ നീ എങ്ങനെയാണ് രോഗിയാവുക? ഞാനത് അറിഞ്ഞില്ലല്ലോ, ഞാനത് കണ്ടില്ലല്ലോ. ഇതാണ് ചോദ്യം. അപ്പൊ അള്ളാഹുവിന്റെ തിരിച്ചുള്ള മറുപടിയാണ് എന്ത്? നിന്റെ അപ്പുറത്തൊരാൾ രോഗിയായിരുന്നില്ലേ? നീ അറിഞ്ഞിരുന്നില്ലേ അത്? അത് ഞാൻ അറിഞ്ഞിരുന്നു. എന്നിട്ട് നീ അവിടെ പോയോ? ഇല്ല, പോയില്ല. നീ അവിടെ പോയിരുന്നെങ്കിൽ അവിടെ നിനക്ക് എന്നെ കാണാമായിരുന്നു. അള്ളാഹിന്റെ മറുപടിയാണ്, നീ അവിടെ വന്നിരുന്നെങ്കിൽ നിനക്കെന്നെ കാണാമായിരുന്നു. ഞാൻ നിന്നെ കാത്തിരിക്കുകയായിരുന്നു അവിടെ, പക്ഷെ നീ വന്നില്ല. നീ ഓടുകയായിരുന്നു, നീ ഓടുകയായിരുന്നു. നിന്റെ ആ ഓട്ടം അവസാനിപ്പിച്ചപ്പോഴേക്ക് ഒക്കെ തീർന്നു പോയിരുന്നു. നിന്റെ ആ ഓട്ടത്തിനിടയിൽ ഒരിക്കലെങ്കിലും നീ വരുമോ എന്ന് കാത്തിരിക്കുകയായിരുന്നു. അതാണ് അവിടെ നിനക്ക് എന്നെ കാണാമായിരുന്നു എന്ന മറുപടി. പക്ഷേ അങ്ങനെ അവിടെ എത്തിയിട്ടില്ലാത്ത മനുഷ്യന് മനുഷ്യന്റെ നിസ്സഹായതയെക്കുറിച്ച്, മറുപടിയില്ലായ്മയെക്കുറിച്ചുള്ള ഹദീസാണത്. രോഗിയെ സന്ദർശിക്കുമ്പോൾ ഉണ്ടാകേണ്ട മര്യാദയെക്കുറിച്ചുള്ള ചില നിർദ്ദേശങ്ങളുണ്ട് ഹദീസുകളിൽ. ഒന്ന്, ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു രോഗിയെ സന്ദർശിച്ചു. അപ്പോ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് ആഗ്രഹം എന്ന് ചോദിച്ചു. എന്തിനെങ്കിലും ആഗ്രഹമുണ്ടോ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഗോതമ്പിന്റെ റൊട്ടി കഴിക്കാൻ നല്ല ആഗ്രഹമുണ്ട് റസൂലേ. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടെയുള്ള ആളുകളോട് ചോദിച്ചു, ആരുടെ അടുത്തെങ്കിലും ഉണ്ടോ? അപ്പൊ ഒരാൾ പറഞ്ഞു, എന്റെ വീട്ടിലുണ്ട്, എന്നാ പോയി കൊണ്ടുവരൂ. കൊണ്ടുവരുമോ? അദ്ദേഹം പോയിട്ട് കൊണ്ടുവന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് അത് കൊടുത്തു. വായിലേക്ക് ഇങ്ങനെ ഭക്ഷണമാക്കിയിട്ട് കൊടുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ സന്ദർശിക്കുന്ന രോഗി എന്തെങ്കിലും ഒരു ആഗ്രഹം നിങ്ങളോട് പറഞ്ഞാൽ കഴിയുമെങ്കിൽ അത് നിങ്ങൾ ചെയ്തു കൊടുക്കണം. രണ്ടാമത്തെ കാര്യം, ഇങ്ങനെയാണ് റസൂലുള്ളാഹിയുടെ നിർദ്ദേശങ്ങൾ. രോഗിയെ സന്ദർശിക്കുമ്പോൾ ആ രോഗിയുടെ അടുത്ത് ശബ്ദം കുറച്ച് സംസാരിക്കണം. കുറച്ചു നേരം ഇരിക്കാൻ പാടുള്ളൂ. കൂടുതൽ നേരം സന്ദർശിക്കാം, പല സമയത്തായി സന്ദർശിക്കാം. ഒരു ദിവസം തന്നെ ഒന്നിലേറെ പ്രാവശ്യം വേണമെങ്കിൽ സന്ദർശിക്കാം. പക്ഷേ അവിടെ അധിക സമയം ഇരിക്കരുത്, കുറെ നേരം അവിടെ ചെലവഴിക്കരുത്. അത് രോഗിയെ ശുശ്രൂഷിക്കുന്ന മറ്റുള്ളവർക്ക് പ്രയാസകരമാകുന്നു. മൂന്നാമത്തെ കാര്യം, രോഗിയെ സന്ദർശിച്ചാൽ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ രോഗിയോട് പറയണം. കാരണം രോഗിയായി കിടക്കുന്നവന്റെ പ്രാർത്ഥനയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. രോഗിയായി കിടക്കുന്ന ഒരാളുടെ പ്രാർത്ഥനയ്ക്ക് അത് ഇത്രയേറെ സ്വീകാര്യതയുണ്ട്. അത് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ എന്ന് രോഗികളോട് പറയണമെന്ന്. നമ്മൾ രോഗിയെ സന്ദർശിച്ചാൽ മതി, അത് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കാരണം അത്രയേറെ അവിടെ ഒരു സ്നേഹം കൈമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ടാവും. അത്രയേറെ നമ്മൾ അയാളുടെ മനസ്സിലേക്ക് കയറി പാർത്തിട്ടുണ്ടാവും. അത്രയേറെ സ്നേഹം കൈമാറുന്നുണ്ട് ആ സന്ദർശനം. മറ്റൊരു ഹദീസ് ഇങ്ങനെയാണ്, ഒരാൾ ഒളു ചെയ്തിട്ട് രോഗികളെ സന്ദർശിക്കാൻ വേണ്ടി ഇറങ്ങി. എപ്പോഴാണ് നമ്മൾ ഒളു ചെയ്യാറുള്ളത്? നിസ്കരിക്കാൻ വേണ്ടിയിട്ടല്ലേ? അത്ര വലിയ ഒരു കാര്യമായിട്ടാണ്, ഒരു ഇബാദത്ത് നിർവഹിക്കുന്നത് പോലെ അത്ര വലിയൊരു പുണ്യമായിട്ടാണ് പറയണത്. ഒളു ചെയ്തിട്ട് അള്ളാഹുവിന്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് തന്റെ ഒരു സഹോദരനെ രോഗം സന്ദർശിക്കാൻ വേണ്ടി പോയാൽ നരകത്തിൽ നിന്ന് 60 വർഷം വഴി ദൂരത്തേക്ക് അയാൾ അകറ്റപ്പെടുന്നു. അബൂദാവൂദ് ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ്. അത്രയേറെ ദൂരം നരകത്തിൽ നിന്ന് അയാൾ അകറ്റപ്പെടും. ചെയ്ത പ്രവർത്തനം എന്താണ്? രോഗിയെ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് പോയി എന്നത്. അപ്പൊ വലിയ പുണ്യമുള്ള ഒരു കാര്യമാണ്. മുമ്പുള്ളതിനേക്കാളേറെ നമ്മുടെ സമൂഹം രോഗികളുടെ കാര്യത്തിൽ ഇന്ന് ശ്രദ്ധയുള്ളവരാണ്. പാലിയേറ്റീവ് ക്ലിനിക്കുകൾ ധാരാളമാണ്. ഇന്ന് പാലിയേറ്റീവ് ദിവസമാണ്. അവരുടെ സന്ദേശങ്ങൾ ആളുകൾക്ക് കൈമാറുന്ന അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഡേ ആണ് ഇന്ന് പാലിയേറ്റീവ് ഡേ. പാലിയേറ്റീവ് ക്ലിനിക്കുകൾ അത്രയും വ്യാപകമാണ്. രോഗിക്ക് ആശുപത്രിയിൽ വന്നല്ലെങ്കിൽ ഡോക്ടറെ കണ്ടിട്ട് ചികിത്സയെക്കുറിച്ച് ചോദിക്കാനും ചികിത്സയുടെ കാര്യങ്ങൾ അന്വേഷിക്കാനും ഒക്കെ വലിയ പ്രയാസമുള്ള എത്രയോ രോഗികളുണ്ട്. അങ്ങനെയുള്ള രോഗികളുടെ അടുത്തേക്ക് ഡോക്ടറും നഴ്സും അടക്കമുള്ള ആളുകൾ അങ്ങോട്ട് പോവുകയാണ്. രോഗികളുടെ കുടിലിലേക്ക് ചെന്നിട്ട് അവരെ ശുശ്രൂഷിക്കുകയാണ്. വലിയ ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ട അല്ലെങ്കിൽ ഓർമ്മിച്ചു വെക്കേണ്ട ഒരു കാര്യം ഇത്രയാണ്. മോർഫിന് കൊണ്ട് തീരാത്തത്ര വലിയ വേദനകൾ നമ്മുടെ കൂട്ടത്തിലുള്ള പല രോഗികൾ അനുഭവിക്കുന്നുണ്ട്. മോർഫിൻ കൊടുത്താൽ ബോധമില്ലാതെ അങ്ങനെ കിടക്കണം. എന്നാൽ അതുകൊണ്ട് പോലും പരിഹരിക്കാൻ കഴിയാത്ത അത്ര ശക്തമായ വേദന അനുഭവിക്കുന്ന രോഗികളുണ്ട്. അതോടൊപ്പം തന്നെ അത്രയും വലിയ രോഗത്തെ പരിഹരിക്കാൻ കഴിയുന്ന മരുന്നുമുണ്ട്.
നമ്മൾ കൊടുക്കുന്ന ഏതൊരു മരുന്നിനേക്കാളും വലിയൊരു മരുന്നുണ്ട്. കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത വലിയൊരു സാന്നിധ്യത്തെക്കുറിച്ചുള്ള ബോധമാണത്. അത് അള്ളാഹുവിനെക്കുറിച്ചുള്ള ബോധമാണ്. കണ്ണുകൊണ്ട് കാണുന്നവരിൽ നിന്ന് കിട്ടുന്ന ആശ്വാസത്തെക്കാൾ വലിയ ആശ്വാസം കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്തവനിൽ നിന്ന് കിട്ടും. സർവലോക രക്ഷിതാവിനെക്കുറിച്ചുള്ള ഓർമ്മ മനസ്സിന് തണുപ്പും സാന്ത്വനവുമാകും. ആ സന്ദേശങ്ങൾ കൂടി പകർന്നു കൊടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് നമ്മുടെ ചുറ്റുമുള്ള രോഗികൾക്ക്. കാരണം രോഗം കൊണ്ട് വലയുന്ന മനസ്സ് വല്ലാതെ തളർന്നു പോയിട്ടുണ്ടാവും. ആ തളരുന്ന മനസ്സിനുള്ള സാന്ത്വനം സ്നേഹനാഥനെക്കുറിച്ചുള്ള, ഹൃദയനാഥനെക്കുറിച്ചുള്ള നല്ല ഓർമ്മകളും വിചാരങ്ങളുമാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വലിയ വലിയ അസുഖങ്ങളിൽ നിന്ന്, മാരകമായ പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമുക്ക് പ്രിയപ്പെട്ടവരെയും സംരക്ഷിച്ചു നിർത്തുമാറാകട്ടെ. അങ്ങനെ അസുഖങ്ങൾ വല്ലതും സംഭവിച്ചാൽ തന്നെ, പ്രയാസങ്ങൾ വല്ലതും തന്നാൽ തന്നെ പിടിച്ചു നിൽക്കാനുള്ള ഈമാനിന്റെ കരുത്ത് നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ നാഥ. ചുറ്റുമുള്ള രോഗികളെയും വിഷമിക്കുന്നവരെയും കരയുന്നവരെയും തേടിയിറങ്ങാനുള്ള അതിലോലമായൊരു മനസ്സ്, ഈമാന് കൊണ്ട് തണുത്ത ഒരു മനസ്സ് നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. പലതുകൊണ്ടും വിഷമങ്ങൾ അനുഭവിക്കുന്നവരായ ആളുകളുണ്ട്. പലതരത്തിലുള്ള ദുഃഖങ്ങളിൽ പെട്ടുപോയ മനുഷ്യർ, രോഗം കൊണ്ട് വലയുന്നവർ, കടങ്ങൾ കൊണ്ട് സങ്കടം അനുഭവിക്കുന്നവർ, വാർദ്ധക്യം കൊണ്ട്, മക്കളില്ലാത്തത് കൊണ്ട്, മക്കളുടെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ഒക്കെ വലയുന്നവരുണ്ട്. അള്ളാഹുവേ, അവർക്ക് നീ ആശ്വാസം നിറഞ്ഞ പരിഹാരം പ്രദാനം ചെയ്യണമേ. ഞങ്ങളിൽ നിന്ന് വേർപെട്ടു പോയിട്ടുള്ള വല്യുപ്പമാർ, വല്യുമ്മമാർ, പ്രിയപ്പെട്ടവർ, അള്ളാഹുവെ, അവർക്കെല്ലാം പാപമോചനം നൽകി നീ അനുഗ്രഹിക്കണമേ. അവരെ ഞങ്ങളെയും നിന്റെ ഉന്നതമായ സ്വർഗാരാമങ്ങളിൽ ഒരുമിച്ച് കൂട്ടണമേ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. റബ്ബനാ.